അങ്ങനെ കാനനും അവരുടെ വജ്രായുധം പുറത്തെടുത്തിരിക്കുകയാണ്. Canon E O S R one രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടു കൂടിയായിരിക്കും ക്യാമറ റിലീസ് ചെയ്യുക എന്നാണ് canon ഔദ്യോഗികമായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഞെട്ടിപ്പിക്കുന്ന സ്പെസിഫിക്കേഷൻസും പുതിയൊരു പ്രൊസസ്സറുമാണ് അവർ ഓഫർ ചെയ്തിരിക്കുന്നത്. മോസ്റ്റ് പവർഫുൾ പ്രൊസസ്സർ എന്നൊക്കെ പറയുന്നുണ്ട്. എത്രത്തോളം തള്ളാണ് അല്ലെ എത്രത്തോളം ശരിയാണ് എന്നുള്ളതൊക്കെ അതിൻ്റെ റിലീസ് കഴിഞ്ഞിട്ട് അതിൻ്റെ ബാക്കി റിവ്യൂവും കാര്യങ്ങളൊക്കെ ഇറങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. ഒരുപാട് അവകാശവാദങ്ങളോട് കൂടിയൊക്കെയാണ് അവർ ഈ പ്രസ് റിലീസ് ചെയ്തിട്ടുള്ളത്. canon തന്നെ first full frame flagship camera എന്നാണ് ആർ വണ്ണിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. എത്രത്തോളം ഉണ്ടായിരിക്കുമെന്ന് നമുക്ക് റിലീസ് ചെയ്ത് കഴിഞ്ഞിട്ടേ നമുക്കറിയാൻ സാധിക്കത്തുള്ളൂ. കഴിഞ്ഞ മെയ് പതിനഞ്ചിലുള്ള കാനൻ്റെ പ്രസ് റിലീസിലാണ് അവരിതിൻ്റെ അനൗൺസ്മെൻറ്റ് ചെയ്തത്. ഫുജി ഫിലിംസും ലൈക്കയും അവരുടെ പുതിയ ക്യാമറകളൊക്കെ അനൗൺസ് ചെയ്ത് അതൊക്കെ നല്ല രീതിയിൽ റെസ്പോൺസ് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് കാനനും അവരുടെ മാർക്കറ്റ് തിരിച്ചു പിടിക്കാനുള്ള ഒരു പ്രധാന ലക്ഷ്യത്തോടു കൂടിയായിരിക്കണം ഈ ആർ വൺ അവർ പെട്ടെന്ന് തന്നെ അനൗൺസ് ചെയ്തത്.